ഇപ്പം നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട എല്ലാവർക്കും എന്റെ ഇവിടുത്തെ പരിപാടി എന്താണെന്ന് നന്നായിട്ടറിയാം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എന്റെ പ്രത്യേകത, ഞാൻ ബാക്കിയുള്ള ഈ ആൾക്കാരെ പോലെ ഭയങ്കര ഹാർഡ് വർക്കർ അല്ല.
അല്ല.
എന്തോ ഒരു കോനിഷ്ടുണ്ടല്ലോ.
അയ്യോ കുഞ്ഞെ, ഇത് വെറും വേഷമാ, തട്ടിപ്പാ.
മൊട്ടയെ കയ്യോടെ പൊക്കി നാറ്റിച്ചു. ഇൻസ്റ്റഗ്രാമിലെ പേരുകേട്ട ഇൻഫ്ലുവൻസറാണ് അൽവിൻ ജോസ്.
യു കെയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണർ ആയിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങൾ എല്ലാവരും പറയുന്നത്?
തള്ളാണ് മെയിൻ പരിപാടി. മൈജിയുടെ മുതലാളി shajikka വരെ ഇയാളുടെ കെണിയിൽപ്പെട്ടു. അമേരിക്കയിലെ വലിയ പണക്കാരനല്ലേ, അതുകൊണ്ടാണ് ഷാജിക്കയുമായി പരിചയപ്പെട്ടതും ഫോട്ടോ എടുത്തതുമൊക്കെ.
ഞാനിവിടെ വന്നതേ ഞങ്ങൾ തമ്മിൽ ഒരു ബിസിനസ് പ്ലാൻ സംസാരിക്കാനാണ്.
ഒരുപക്ഷെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും ഇവനെ. ഇല്ലെങ്കിൽ ഇവന്റെ വീഡിയോ പോയി കണ്ടാൽ മനസ്സിലാവും. അഞ്ചു പൈസയില്ലാത്തവൻ എങ്ങനെ പണക്കാരനായി? നിരവധി ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ആരാണ് അൻവിൻ ജോസ്? യു കെയിൽ താമസിക്കുന്ന ഒരു മലയാളി യുവാവാണ് ഇദ്ദേഹം. റിട്ടയർഡ് അറ്റ് ഇരുപത്തെട്ട്, ഇരുപത്തെട്ടാം വയസ്സിൽ ജോലിയിൽ നിന്ന് വിരമിച്ചു എന്ന അവകാശവാദവുമായാണ് ഇദ്ദേഹം പലപ്പോഴും വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. വില കൂടിയ കാറുകൾ, Mini Cooper, Porsche തുടങ്ങിയവ, വലിയ ഇനം പട്ടികൾ, വലിയ വീട് എന്നൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് ഇദ്ദേഹത്തെ വൈറലാക്കിയത്.
ഇരുപത്തൊന്ന് വണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം നാളെ അത് വിറ്റ് കളയും. നാളെ വിറ്റ് കളയുമ്പോൾ പറയും പുള്ളി തള്ളിയതാ, പുള്ളിയുടെ വണ്ടി അല്ലെന്ന് പറയത്തില്ല. അപ്പൊ അങ്ങനെ പറയും.
അൽവിന്റെ തട്ടിപ്പ് വെളിപ്പെടുത്തി ഒരു യുവാവ് രംഗത്തെത്തിയതോടെയാണ് സത്യം പുറംലോകമറിഞ്ഞത്. ലക്ഷറി ലൈഫ് എന്ന് പറഞ്ഞ് ആളുകളെ ഇംപ്രസ് ചെയ്യാനുള്ള എല്ലാ നാടകവും പൊളിഞ്ഞു. ഇരുപത്തൊന്ന് കാറുകൾ എന്ന് പറഞ്ഞത് ആക്ച്വലി രണ്ടു കാറുകൾ മാത്രം. അതിലൊന്ന് വർക്ക്ഷോപ്പിൽ പണമടയ്ക്കാതെയും കിടക്കുന്നത്രേ. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും പൊന്നല്ല. റീച്ചിനു വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കാൻ മടിക്കാത്തവരാണ് പലരും. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നാണ് വീഡിയോ പുറത്തുവിട്ട യുവാവ് പറയുന്നത്. എന്തായാലും മൊട്ട ഇപ്പോൾ എയറിലാണ്.